Gulf Chandrika ഇൻ ഫോക്കസിലേക്ക് സ്വാഗതം. ഭൂപടത്തിൽ ഇല്ലാതാകുന്ന ഫലസ്തീൻ. അതെ, വീണ്ടും പലസ്തീനെ കുറിച്ചാണ്, യുദ്ധത്തെക്കുറിച്ചാണ്. ഇൻ ഫോക്കസ് എന്ന ഈ പരിപാടിയുടെ ആദ്യ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ച അതേ വിഷയം, അതിൽ നിന്ന് ഇപ്പോഴും അണുവിട വ്യത്യാസമില്ലാതെ തുടരുന്ന ക്രൂരതകൾ കുറച്ചുകൂടി മോശമായിട്ടുണ്ടെന്ന് മാത്രം. 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ യുദ്ധത്തിൽ ഏറ്റവും ഒടുവിൽ കണക്ക് ലഭ്യമായ 2025 സെപ്റ്റംബർ 10-നുള്ള കണക്കുകൾ പ്രകാരം 64,656 പേർ കൊല്ലപ്പെട്ട, ഔദ്യോഗികമായി കൊല്ലപ്പെട്ട ഒരു യുദ്ധം. അതിൽ തന്നെ 404 പേർ പട്ടിണി കൊണ്ട് ഭക്ഷണത്തിന് ക്യൂ നിന്ന് മരിച്ചവർ. അതിൽ തന്നെ 141-ലധികം ചെറിയ കുഞ്ഞുങ്ങൾ. ഇന്നലെ നമ്മൾ ഗസയിൽ നിന്ന് കേട്ടൊരു വാർത്ത, ഒരു ദിവസം പ്രായമായ കുഞ്ഞ് കൊല്ലപ്പെടുന്നതാണ്. പ്രസവിച്ച് പിറ്റേ ദിവസം കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങൾ. സാൻഡ്വിച്ചിങ് പീപ്പിൾ എന്നുള്ളതാണ് ഇപ്പോൾ ഇന്റർനാഷണൽ മീഡിയ ഗസയിലെ സാഹചര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തു നിന്നും കൊണ്ടുവന്ന് വെസ്റ്റ് ഓഫ് സിറ്റിയിൽ താമസിപ്പിക്കുന്ന ജനത, നിർബന്ധിത പലായനത്തിന് വിധേയമാകുന്ന ജനത, ആ പലായനത്തിനിടെ പോലും എപ്പോഴാണ് ഡ്രോൺ ആക്രമണം നേരിടേണ്ടി വരുന്നത് എന്നറിയാതെ നിസ്സഹായരായ ഒരു കൂട്ടം ജനത. നമ്മൾ കാണുന്ന ചിത്രങ്ങളിൽ ഓരോന്നിലും അവരുടെ നിസ്സഹായതയുണ്ട്. ഏറ്റവും ഒടുവിൽ ഉണ്ടായിരുന്ന എല്ലാ സമ്പത്തും പെറുക്കിക്കൂട്ടി ഉണ്ടാക്കിയ ടെന്റുകൾ പോലും നശിപ്പിക്കപ്പെട്ട് ഇപ്പോൾ വേസ്റ്റ് കൂനയ്ക്ക് കീഴിൽ താമസിക്കുന്ന മനുഷ്യർ, അവിടെ വേസ്റ്റ് ആണല്ലോ എന്ന് കരുതി ഞങ്ങളെ ആക്രമിക്കാതിരുന്നാലോ എന്ന് സമാശ്വസിക്കുന്ന മനുഷ്യർ. ആ മനുഷ്യരെ കുറിച്ച്, അവരുടെ ദൗർഭാഗ്യത്തെക്കുറിച്ച് നോക്കൂ. ഇസ്രയേൽ തുടങ്ങിയ ഒരു യുദ്ധം, ഇസ്രയേൽ വേഴ്സസ് ഫലസ്തീൻ എന്നതിൽ നിന്ന് മാറിക്കൊണ്ട് 2025 സെപ്റ്റംബർ മാസത്തിന്റെ അവസാനത്തിലെത്തുമ്പോൾ അത് ഇസ്രയേൽ വേഴ്സസ് വേൾഡ് എന്ന് പറയുന്ന വലിയൊരു വാർ, യുദ്ധമായിട്ടാണ് അവർ പ്രസന്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടെ മാത്രം, കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം ഇസ്രയേൽ ആക്രമിച്ചത് വെറും വെസ്റ്റ് ബാങ്കിനെയോ ഗാസ മുനമ്പിനെയോ അല്ല. അവരുടെ ഡ്രോൺ ആക്രമണങ്ങൾ, അവരുടെ ഷെൽ ആക്രമണങ്ങൾ ചെന്നു പതിഞ്ഞത് 7ഓളം രാജ്യങ്ങളിലേക്കാണ്. Qatar, Syria, Tunisia, Yemen, Lebanon തുടങ്ങി ഒരുപാട് രാജ്യങ്ങളിലേക്ക്. അതും ഭൂപടം നിരീക്ഷിച്ചാൽ അറിയാം, അവരുടെ തൊട്ടടുത്തുള്ള രാജ്യങ്ങൾ മാത്രമല്ല, ഒരുപാട് ദൂരെയുള്ള ഖത്തറിലേക്ക്, നോർത്ത് ആഫ്രിക്കൻ കോണ്ടിനെന്റിലുള്ള ട്യുണീഷ്യയിലേക്ക്, അവരുടെ ഔദ്യോഗിക വാട്ടറിലേക്ക്, അഥവാ എല്ലായിടത്തേക്കും ചെന്നെത്തിപ്പെടുന്ന ഇസ്രയേലിന്റെ മിസൈലുകൾ. 2024-ൽ ലെബനനുമായുണ്ടായിരുന്ന വെടിനിർത്തൽ കരാറിന്റെ ലംഘനമായിക്കൊണ്ടാണ് ഇപ്രാവശ്യം അങ്ങോട്ടേക്ക് യുദ്ധമുണ്ടാകുന്നത്. 5ഓളം മനുഷ്യർ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. ഉണ്ടായ നാശനഷ്ടങ്ങളും വളരെ വലുത്. സിറിയയിലേക്കാവട്ടെ ഉണ്ടായ ഡ്രോൺ ആക്രമണം കൊന്നുതള്ളിയത് 6ഓളം സൈനികരെയാണ്. ഒന്നും ന്യായീകരിക്കാവുന്ന കാര്യങ്ങളല്ല. 9/9/2025-ന് ഖത്തറിന് നേരെയുണ്ടായ ആക്രമണം.
ഒരുപക്ഷെ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി മുഴുവനായി ഇസ്രയേലിന് നേരെ തിരിയുകയും ഒരു സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിക്കുകയും ചെയ്ത ഒരു ഇൻസിഡന്റ് ആയിരുന്നു ഇത്. ഇതല്ലാതെയുമുണ്ട് ഒരുപാട് സംഭവങ്ങൾ. ടുണീഷ്യയിലേക്കുള്ള ആക്രമണം ഉണ്ടാകുന്നത് ഫ്ലോട്ടിലേക്ക് നേരെയുള്ള ആക്രമണമായിക്കൊണ്ടാണ്. ഗ്രേറ്റ തൻബർഗിന്റെയും ടീമിന്റെയും ഫ്ലോട്ടില്ല ദൗത്യം ഒന്ന് പൂർത്തിയാക്കി രണ്ടാമത്തെ ദൗത്യവുമായി അവർ കടന്നു വരുമ്പോൾ അവരെ ഭയപ്പെടുത്താൻ കൃത്യമായ ഇടവേളകളിൽ ഡ്രോൺ ആക്രമണം അവർ നടത്തിയത് ടുണീഷ്യയിലേക്കാണ്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് കടന്നു കയറിക്കൊണ്ടുള്ള ഇസ്രയേലിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ ഈ വലിയ യുദ്ധം ഒരു പക്ഷേ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയെ മുഴുവനായും വലിയ രൂപത്തിൽ ഭയപ്പെടുത്തേണ്ടതോ ഞെട്ടിക്കുന്നതോ ആണ്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നും പല സ്റ്റേറ്റ്മെന്റുകളും വന്നുകൊണ്ടിരിക്കുന്നു. യൂറോപ്യൻ കമ്മീഷൻ കൃത്യമായി ഇസ്രയേലിനു മേൽ ഒരു കച്ചവട ഉപരോധം ഏർപ്പെടുത്തും എന്ന് പറയുന്നു. ആ ഉപരോധത്തെയൊക്കെ പുച്ഛിച്ചു തള്ളുകയാണ് യഥാർത്ഥത്തിൽ ഇസ്രയേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഔദ്യോഗിക ടീമിനെ അന്താരാഷ്ട്ര കായിക മത്സരങ്ങളിൽ നിന്ന് വിലക്കണമെന്ന് പറഞ്ഞത് സ്പെയിന്റെ പ്രധാനമന്ത്രി പെട്രോ സാഞ്ചസ് ആണ്. അതെ, രാജ്യത്തിന്റെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഒരുപക്ഷെ ഇതൊരു കൃത്യമായ വംശഹത്യയാണ്, എത്നിക് ക്ലെൻസിങ് ആണ് എന്ന് ലോകത്തുള്ള വിവിധ സംഘടനകൾ, റിസർച്ചേഴ്സ് എല്ലാം ഉറച്ചു പറഞ്ഞിട്ടും ഇതങ്ങനെയല്ല എന്ന് വാദിക്കുന്നവർക്ക് ഏറ്റവും പുതുതായി UNന്റെ ഒരു റിപ്പോർട്ടുണ്ട്. UN അവർ നിയോഗിച്ച പഠന സംഘത്തെ കൊണ്ട് പഠിക്കുകയും അത് കൃത്യമായ വംശഹത്യയാണ് എന്ന് പറയുകയും ചെയ്യുന്ന റിപ്പോർട്ട്. 1948 ജനസൈഡ് കൺവെൻഷൻ പറയുന്ന ജനസൈഡായി തീരാനുള്ള അഥവാ വംശഹത്യ ആയി തീരാനുള്ള 5 കാരണങ്ങളിൽ 4 കാരണങ്ങളും കൃത്യമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു ഗസയിൽ, ഫലസ്തീനിൽ എന്ന് പറയുന്നത് UNന്റെ തന്നെ ഈ റിപ്പോർട്ടാണ്. ഇതിൽ പരം എന്തു തെളിവ് വേണം ഒരു സാധാരണ അഭിപ്രായമില്ലാത്തവന്? ഇത് വംശഹത്യ തന്നെയാണ്. ലോകത്തെ ഒട്ടുമുക്കാൽ രാജ്യങ്ങളൊക്കെയും അവിടെ ഒരു സീസ് ഫയറിന്, വെടിനിർത്തലിനു വേണ്ടി UNൽ ആ വിഷയം അവതരിപ്പിക്കുകയും പ്രമേയം അവതരിപ്പിക്കുകയും വോട്ടിൽ പങ്കെടുക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്തപ്പോൾ UNന്റെ ഒരൊറ്റ വീറ്റോ പവറിന്മേലിലാണ് ഇപ്പോഴും അത് പാസ്സാവാതെ കിടക്കുന്നത്. അറിയാമല്ലോ, UN കൃത്യമായി ജനാധിപത്യ ബോധം ഉള്ളൊരു സംഘടനയാണ് എന്ന് പറയാൻ പറ്റില്ല. അതിനപ്പുറത്തേക്ക് വീറ്റോ പവർ എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ പവർ ഈ ജനാധിപത്യത്തിന് മുകളിൽ UNനകത്തുണ്ട്. ആ ജനാധിപത്യ പവർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ആ വീറ്റോ പവർ ഉപയോഗിച്ച് ഇന്ന് അമേരിക്ക തടഞ്ഞു നിർത്തിയ ഒരു വെടിനിർത്തൽ കരാറില്ലായ്മയുടെ പേരിലാണ് ഇസ്രായേലിൻ്റെ ഈ കുരുതികളൊക്കെയും നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ജനിച്ചു വീണപ്പോഴേ മരിച്ചു വീണ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കുന്നുണ്ട്. പട്ടിണി മൂലം മരണപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ മുഖത്ത് ദൈന്യതയോടെ നോക്കുന്നുണ്ട്. ജീവിതത്തിന്റെ മുഴുവൻ പ്രാരാബ്ദവും പേറി നാടുവിട്ടുകൊണ്ടിരിക്കുന്ന ആ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ മുഖത്തേക്ക് ദൈന്യതയോടുകൂടി നോക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് നരകഭൂമി എന്ന് വിശേഷിപ്പിക്കാനാവും വിധം ജീർണിച്ച ഒരു ഭൂപ്രദേശം നിങ്ങളെ നോക്കി ചോദിക്കുന്നുണ്ട്, ഫലസ്തീൻ എന്ന ദേശത്തെ ഈ മനുഷ്യരെ മായ്ച്ചു കളഞ്ഞുവോ മനസാക്ഷിയുടെ ഭൂപടത്തിൽ നിന്ന് എന്ന്.